പാലപ്പള്ളി കുണ്ടായി ചൊക്കന റോഡിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി തുടർച്ചയായി രണ്ടാം ദിവസമാണ് ആനകൾ റോഡിലിറങ്ങിയത് റോഡിൽ ആനകൾ നിലയുറപ്പിച്ചതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു കുട്ടികൾ ഉൾപ്പെടെ പത്തിലേറെ ആനകളാണ് പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നത് ഒരിടവേളയ്ക്ക് ശേഷം ആനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിൽ എത്തിയത് നാട്ടുകാരെയും തോട്ടം തൊഴിലാളികളെയും ഭീതിയിലാക്കുകയാണ് റബർ തോട്ടങ്ങളിൽ നിന്ന് ആനകൾ പല സമയങ്ങളിൽ റോഡ് കടക്കുന്നത് യാത്രക്കാരെ ആശങ്കയിലാക്കുന്നുണ്ട് വഴിയോരത്ത് ആനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടും വനപാലകർ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം അതേസമയം വഴിയോരത്ത് നിൽക്കുന്ന ആനകളെ കാണാനും ഫോട്ടോ എടുക്കാനും യാത്രക്കാർ വാഹനം നിർത്തി നിൽക്കുന്നത് അപകടങ്ങൾക്കിടയാക്കുമെന്നും ആനകളെ പ്രകോപിതരാക്കുന്ന യാത്രക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും വനപാലകർ അറിയിച്ചു കഴിഞ്ഞ ദിവസം നിരവധി പേരാണ് ആനകളെ കാണാൻ എത്തിയത് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയാണ് ആനകളെ കാണാൻ എത്തിയ സംഘത്തിലുണ്ടായിരുന്നത് ഒരിടവേളയ്ക്ക് ശേഷം ആനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിൽ എത്തിയത് നാട്ടുകാരെയും തോട്ടം തൊഴിലാളികളെയും ഭീതിയിലാക്കുകയാണ് മീഡിയ ടൈം പുതുക്കാട്